നമസ്കാരം. അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിന്റെ കാരണം ഇനിയും വ്യക്തമാകാത്തതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം പലവിധ ഊഹാപോഹങ്ങൾക്കും കാരണമായിട്ടുണ്ട്. പക്ഷി ഇടിച്ചതാണെന്നും അതോടൊപ്പം തന്നെ യന്ത്രത്തകരാറാണ് അപകടത്തിന് കാരണമെന്നുമുള്ള പല വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ യാത്രക്കാരുടെ ജീവൻ വെച്ച് അമ്മാനമാടുകയാണ് ഇവരെന്ന് നമുക്കിപ്പോൾ ഒരു സംശയവുമില്ലാതെ തന്നെ പറയാൻ കഴിയും. കാരണം മനഃപൂർവ്വം സൃഷ്ടിച്ച അല്ലെങ്കിൽ ആരുടെയൊക്കെയോ അശ്രദ്ധ കാരണമുണ്ടായ അപകടം തന്നെയാണ് ഇതെന്ന് വീണ്ടും വീണ്ടും തെളിയുകയാണ്. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ എയർ കണ്ടീഷണറും TV സ്ക്രീനും ഉൾപ്പെടെയുള്ള ചില ഫിറ്റിംഗുകൾ പ്രവർത്തനരഹിതമായിരുന്നു എന്ന ഒരു യാത്രക്കാരൻ വിവരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവരികയാണിപ്പോൾ. അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ ദില്ലിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് താൻ യാത്ര ചെയ്തിരുന്നു എന്നവകാശപ്പെട്ട് ആകാശ് വത്സ എന്ന യാത്രക്കാരനാണ് എക്സിൽ തന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തത്. വിമാനത്തിന്റെ രജിസ്ട്രേഷൻ കോഡ് VTALB എന്നത് ഇയാൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ രജിസ്ട്രേഷൻ കോഡാണ്. ഈ ബോയിങ് ഡ്രീംലൈനർ ദില്ലിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്തതായി ഫ്ലൈറ്റ് ഡാറ്റയിൽ കാണിക്കുന്നുമുണ്ട്. അപകട വാർത്ത പുറത്തുവന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് ആകാശ് വത്സ വിമാനത്തിനകത്തെ ശോചനീയ സാഹചര്യം വിവരിക്കുന്ന വീഡിയോ പുറത്തുവിട്ടത്. AC പ്രവർത്തിച്ചിരുന്നില്ല എന്ന് അയാൾ വീഡിയോയിൽ പറയുന്നുണ്ട്. TV സ്ക്രീനും അതുപോലെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ജീവനക്കാരെ വിളിക്കുന്നതിനുള്ള ബട്ടണുകളും പ്രവർത്തനരഹിതമായിരുന്നു. ഇതും അയാൾ പറയുന്നു. എയർ ഇന്ത്യക്ക് പരാതി നൽകുന്നതിനായിരുന്നു ഇവയെല്ലാം വീഡിയോയിൽ പകർത്തിയതെങ്കിലും അപകടം നടന്ന പശ്ചാത്തലത്തിൽ ഇത് പൊതുവേദിയിൽ പങ്കുവെക്കുകയായിരുന്നു. കാറ്റിന്റെ മാറിയ ഗതി, ഇരു എഞ്ചിനുകളിലും പക്ഷികൾ ഇടിച്ചത് തുടങ്ങി പല കാരണങ്ങളും അപകടത്തിന്റേതായി പരിഗണിക്കുന്നുണ്ട്. വിമാനം ടേക്ക് ഓഫ് വേഗത കൈവരിച്ചെങ്കിലും ആവശ്യമായ ഉയരത്തിൽ എത്താനായില്ല എന്നാണ് മുൻ അമേരിക്കൻ എയർഫോഴ്സ് പൈലറ്റും കമേഴ്ഷ്യൽ ഏവിയേഷൻ സേഫ്റ്റി കൺസൾട്ടന്റുമായ ലഫ്റ്റനന്റ് കേണൽ ജോൺ ആർ ഡേവിസൺ പറയുന്നത്. ത്രസ്റ്റ് എഞ്ചിൻ പ്രതീക്ഷിച്ച കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാത്തത്, വിമാനത്തിന്റെ അമിതഭാരം തുടങ്ങി മറ്റ് പല കാരണങ്ങളും അപകടത്തിലേക്ക് നയിച്ചിട്ടുണ്ടാകാമെന്നാണ് നിഗമനം. അതേസമയം വിമാനാപകടം നടന്നാൽ കേൾക്കുന്ന വാക്കുകളിൽ പ്രധാനമായ ഒന്നാണ് ബ്ലാക്ക് ബോക്സ്. എങ്ങനെ ദുരന്തമുണ്ടായി എന്ന് കണ്ടെത്താൻ പ്രധാനമായും ആശ്രയിക്കുന്ന ഉപകരണമാണ് ബ്ലാക്ക് ബോക്സ്. ബ്ലാക്ക് ബോക്സ് ആണ് പേരെങ്കിലും ഓറഞ്ച് നിറത്തിലാണ് ബ്ലാക്ക് ബോക്സ്. എന്ത് ശക്തമായ ആഘാതമേറ്റാലും വിവരങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ കരുത്തുറ്റ ടൈറ്റാനിയം ഉരുക്ക് ഉപയോഗിച്ചാണ് നിർമ്മാണം. ഇതിനുള്ളിലായിരിക്കും റെക്കോർഡിംഗ് ഉപകരണങ്ങൾ സൂക്ഷിക്കുക. ഈ ബ്ലാക്ക് ബോക്സ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുണ്ടെങ്കിലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അപകട കാരണം ഇനിയും അവ്യക്തമാണ്. ബ്ലാക്ക് ബോക്സുകളിൽ നിന്ന് വീണ്ടെടുക്കുന്ന ഡേറ്റ വിശകലനം ചെയ്യാൻ സാധാരണയായി 10 മുതൽ 15 ദിവസം എടുക്കും. അപകടമുണ്ടായാൽ ആഘാതം കുറവാകുന്ന പിൻഭാഗത്തായിരിക്കും ബ്ലാക്ക് ബോക്സുകൾ സജ്ജീകരിച്ചിരിക്കുക. വെള്ളത്തിനടിയിലാകുമ്പോൾ കണ്ടെത്താനായി 30 ദിവസത്തേക്ക് അൾട്രാസൗണ്ട് സിഗ്നലുകൾ അയക്കുന്ന ബീക്കൺ സജ്ജീകരിച്ചിരിക്കും. എന്നാൽ മലേഷ്യൻ എയർലൈൻസ് MH370 വിമാനം അപ്രത്യക്ഷമായ സന്ദർഭങ്ങളിൽ ബീക്കണിൽ നിന്ന് വിവരം കണ്ടെത്തിയിട്ടില്ല. ബ്ലാക്ക് ബോക്സ് ഡേറ്റ വിശകലനം ചെയ്താൽ അപകട കാരണം പിടികിട്ടും. മനുഷ്യപ്പിഴവ്, സാങ്കേതിക തകരാർ, കാലാവസ്ഥ തുടങ്ങി ഏത് കാരണവും ഡേറ്റ വിശകലനത്തിലൂടെ കണ്ടെത്താനാകും. Web desk Tatwamayi News.